ആരാ?
ആ, ഒരു പാഴ്സൽ തരാൻ വന്നതാ.
ആർക്കാ പാഴ്സല്?
ആ, മീരയ്ക്ക്.
മീര അവളിവിടെ ഇല്ലല്ലോ.
അയ്യോ, അത് കഷ്ടായി പോയല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇത് ഇത് പ്രകാശ് മേനോനല്ലേ?
ആ അതെ,
സീരിയലൊക്കെ അഭിനയിക്കുന്ന?
ആ അതെ അതെ. അല്ല, കുട്ടി ഇവിടുത്തെ?
ഞാൻ ദേവിക.
ആ
സാറ് വരണം.
വേണ്ട, ഞാൻ ഇറങ്ങാം.
അല്ല, മീര എങ്ങനെയാ പരിചയം?
ആ, മീരയോട് പറയരുത്.
ആ
ദേ, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാ. ആ, എൻ്റെ ലവറാണ് മീര.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്റെ കുട്ടി, ഞാനൊരു തമാശ പറഞ്ഞതാ.
ആ
എടോ, ഇവിടുത്തെ നന്ദൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണല്ലേ മീര? ഉം ആ, ഒരിക്കലും അവരുടെ കല്യാണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയ വന്നത് ഞാൻ കണ്ടിരുന്നു. എടോ, എന്താ ഈ ആലോചിക്കുന്നേ?
ഒന്നുമില്ല.
ആ, എന്നാലേ ശരിക്കും ഞാൻ ആരാണെന്ന് പറയട്ടെ?
ആ, പ്രകാശ് മേനോനല്ലേ?
അതെ, പക്ഷെ ഞാനേ പ്രാഞ്ചി എന്ന പേരിലും അറിയപ്പെടും.
ആ
ആ, ഇനി എളുപ്പം മനസ്സിലാകാൻ ഒന്നുകൂടെ പറയാം. ഇവിടുത്തെ മീരയെ രക്ഷിച്ച ഗിരീഷ് ഏട്ടന്റെ കസിൻ ബ്രദർ പ്രാഞ്ചി.
അയ്യോ, സാറാണോ പ്രാഞ്ചി?
ആ അതെ.
അയ്യോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതാണോ രജനി ചേച്ചി?
ഉം
ഓ
ചേച്ചിങ്ങ് വന്നേ. ഇതാരാണെന്ന് മനസ്സിലായോന്ന് പറ.
പ്രകാശ് മേനോനല്ലേ?
ആ അതെ.
ഒരുപാട് സീരിയലുകളിലും ഷോസുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ആ, ഇവിടെ
ചേച്ചി ഇദ്ദേഹത്തെ വേറൊരു രീതിയിൽ അറിയും.
ആ, എങ്ങനെ?
ഏയ്, ഞാനാണ് പ്രാഞ്ചി, ഗിരീഷേട്ടന്റെ കസിൻ.
ഏ, സത്യാണോ?
ആ, രജനി ചേച്ചിയാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി.
എങ്ങനെ?
ഞാൻ ഊഹിച്ചു. ഗിരീഷേട്ടൻ പറഞ്ഞിട്ടേ ധാരാളം കേട്ടിട്ടുണ്ട്.
അതെ, എന്റെ സങ്കല്പത്തിലെ ഏട്ടത്തിക്ക് ആ ഇത്തരം തടിയൊന്നുമില്ല. മീരയില്ലേ, ആ കുട്ടിയെ കാണാനാ വന്നത്. ഗിരിയേട്ടൻ ഒരു പുസ്തകം തന്നയച്ചിട്ടുണ്ട്, അത് ആ കുട്ടിക്കൊന്ന് കൊടുക്കണം.
അവളിവിടെ ഇല്ലല്ലോ, പുറത്തു പോയിരിക്കോ.
ആ പറഞ്ഞു. സാരമില്ല മീരേ, ചന്ദ്രോത്തെ ഗേറ്റ് എനിക്ക് മുമ്പിൽ തുറന്നു കഴിഞ്ഞു. ഇനി എനിക്ക് ഏത് സമയത്തും ഇങ്ങോട്ട് വരാമല്ലോ.
സർ,
ആ ഓ
സർ അകത്തേക്ക് വരൂ.
ആ ഏ ഇല്ല, അല്പം തിരക്കുണ്ട്, ഇനി ഒരിക്കലും വരാം. ചേച്ചി, ഈ പുസ്തകം ഒന്ന് മീരയ്ക്ക് കൊടുത്തേക്കണേ. ആ
സത്യം പറഞ്ഞ ഇപ്പോഴും വിശ്വാസം വരുന്നില്ല, ഇങ്ങനെ ഒരാളിനെയാണ് ഞങ്ങൾ പ്രാഞ്ചിന്ന് വിളിച്ചിരുന്നെന്ന്.
എന്നെ ഇനിയും പ്രാഞ്ചിന്ന് തന്നെ വിളിച്ചാൽ മതി. ഏറ്റവും വേണ്ടപ്പെട്ടവര് എന്നെ സാറെന്ന് വിളിക്കുന്ന പോലും എനിക്കിഷ്ടമല്ല. ആ പിന്നെ മീര വരുമ്പോഴേ ഞാൻ സീരിയൽ ആക്ടർ പ്രകാശ് മേനോനാണെന്ന് പറയണ്ട. ആ അതൊരു സസ്പെൻസിലിരുന്നോട്ടെ. നേരിട്ട് കാണുമ്പോൾ മീര അതറിഞ്ഞാൽ മതി.
ശരി സർ.
ആ സാറല്ല, പ്രാഞ്ചി.
ആ.
എന്നാ ഞാൻ പൊക്കോട്ടെ.
ആ, വീട്ടിലൊന്ന് കേറിയിട്ട് പോ.
ആ അതൊക്കെ ഇനി ഒരിക്കലാവാന്നേ. ആ എനിക്കിനി ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാമല്ലോ.
ഉം.
ആ എടത്തി, ഏതായാലും ഗിരീഷിനോട് ഞാൻ അന്വേഷണം പറഞ്ഞേക്കാം. ശരി എന്നാ, ഓക്കെ.